പ്രശാന്ത് ചേട്ടൻ എന്തേ?
ഹലോ,
ഈ പരിപാടിയുണ്ട്.
ഉള്ളി പൊളിക്കുന്ന പ്രശ പ്രസാദനാണ്. നിസാമിക്കാണ് നമുക്ക് വേണ്ടി ബിരിയാണി തയ്യാറാക്കാൻ വന്നിരിക്കുന്നത്. എന്ത് പാമോയിലായിക്കല്ലേ?
ഞങ്ങൾ
പാമോയിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലയോ?
ഇത് എടാ നീ ഇങ്ങെടുത്തോടാ, കേരളത്തെ തടിത്തവി ഉണ്ടെന്ന് പറയുന്നത്.
ഓക്കെ, എന്താ
എടാ അവിടെ ഒരു കവറിനകത്തേ മസാല കൂട്ടി പോട്ട് ഇങ്ങോട്ട്
അതെന്തൊക്കെ പെരിഞ്ചീരോ?
പെരുംജീരകം
എവിടെ പോവാ?
എടാ അവിടെ തൂക്കിട്ടേക്കടാ.
ഒന്നാം തീയതി എന്നാ
അല്ലേ പിന്നെ മറന്നു പോകും.
ഇച്ചിരൂടെ വേണേ കുരുമുളക് ഇടാം.
മുളക് ഇടാം, പൊടി ഇടാം, പൊടിയിടാം.
എൻ്റെ എൻ്റെ ഒരു കണക്ക് വെച്ചിട്ടേ
കുരുമുളക് കടിക്കൂടാ.
ഇയാള് മറ്റേ ബിരിയാണി വെക്കുന്നത് മുള്ള കുരുമുളക് മാതിരിയുടെ
കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ കടിക്കും. അത് കുരുമുളക് അടിച്ചോടി കുരുമുളക് ടേസ്റ്റ് ആകത്തില്ലേ? ആ കൊച്ചുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചോണ്ട് വരാറുണ്ട്. ഏ
എനിക്കിതിൻ്റെ
അതെങ്കിൽ ഇങ്ങ് ഇട്ടുതരാം. വേവിച്ചെടുത്തോളാം, വേവിച്ചെടുത്തോളാം, ഇങ്ങെടുത്തോ, വേവിച്ചെടുത്തോളാം.
ഏ എങ്ങനെയാ നല്ല ഏതാ?
കൊച്ചുള്ളി എടുത്തിട്ടോ, വേവിച്ചെടുത്തോളാം. അങ്ങനെ കുഴപ്പമില്ല.
ഇടോ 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 ഇത് ചതക്കിടോ.
വേണ്ട വേണ്ട, ഇങ്ങെടുത്തോ.
കൊച്ചുള്ളി ചതക്കാൻ ഇത് മൊത്തം ചതക്കണം.
ഇപ്പൊ ഇഞ്ചിയോ?
ഇഞ്ചി മാറ്റി
എന്റെ ചാനൽ കണ്ടിട്ടില്ലല്ലോ, കാണണം.
അണ്ടേ
വെള്ളം വെള്ളം ഉണ്ടോ അതിനകത്ത്?
റോയൽ ചാനൽ, റോയൽ ചാനലുണ്ട്.
കിരൺ മസാല ഇല്ലല്ലയോ?
കിരൺ മസാലയോ?
ഗരം മസാല ഒരു പെൺപിള്ള പറയുന്നില്ലയോ? കിരൺ മസാല
അയ്യോ, ഈ മുളക് കൊള്ളത്തില്ലല്ലോ.
ഉണ്ട് ഉണ്ട്, ഇക്ക ഗരം മസാല ഉണ്ട് ഉണ്ട് ഇരിപ്പുണ്ട്.
എന്തേ അതെടുത്തതാ?
അന്നേരം അണ്ണാ ഇല്ല, പോട്ടയ്ക്കകത്ത് ഇരിപ്പുണ്ട്. ഇങ്ങോട്ട് ചെറിയൊരു പാത്രം.
അതുണ്ടായിരുന്നെങ്കിൽ ഈ വാർത്ത അടിപൊളിയാണ്.
എന്റെ ഗ്രൂപ്പ് നീ കണ്ടിട്ടില്ല, കാണിച്ചുതരാം.
ഇത് ഇത്രയും മതിയോ?
അഞ്ചാറെണ്ണം മതി, എരിവ് വേണ്ടല്ലോ.
കഴുകണോ?
അഞ്ചാറോ പത്തോ എടുത്തോ, കുഴപ്പമില്ല. പത്തെണ്ണം എടുത്തോ. കഴുകണം, പിന്നെ കഴുകണ്ടേ?
എവിടെടാ?
കോടമഞ്ഞും ചുഴലിക്കാറ്റും. അയ്യോ പത്ത് കിട്ടോ?
മതിയോ?
ആ ഇട്ടോ
ഇല്ല, മറ്റേ
ഇടാനോ?
കിട്ടോ.
വന്ന് താഴെ പോയി.
കരിയാപ്പല ഇട്ടു.
അല്ല, വറക്കുന്ന ഉദ്ദേശല്ലേ മൊത്തം ഉണ്ടാകുന്നത്? ഏ
ഇതൊക്കെ എങ്ങനെ ഇട്ടാലും നമ്മളൊരു അവസാനം എന്തെങ്കിലുമൊക്കെ ചെയ്ത് സെറ്റാക്കി എടുക്കാം.
കറക്റ്റായി.
ഉപ്പിട് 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 ഉപ്പ് മഞ്ഞപ്പൊടി.
മുഖം കാണിക്കാൻ ഞാൻ
എന്റെ അമ്മാനെ.
ഉപ്പിടാ.
ഇതൊക്കെ കിട്ടാൻ നൂറ് ലൈക്ക് കിട്ടും.
ഇച്ചിരി ഇടും. ഉള്ളി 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 വേണം കേട്ടോ.
മതി മതി, പോ, എന്നെ മാരിയിടാ.
ഹലോ, കുറവാ. ഇത് മുറിക്കണോ?
അത് കഴുതി തിന്നാ ഞാൻ മുറിച്ചത് വെച്ചേ തിന്നാ.
ഓണാട്ടുകര ബിരിയാണി ഇല്ലയോ?
ഇതാണ് ഓണാട്ടുകര ബിരിയാണി.
ആ.
എന്റെ മാംസോടെ വേണ്ടല്ലോ.
മല്ലിയില എന്തോ പുതിന ചട്നി.
പുതിയ ചിക്കൻ്റെ ഗ്രേവി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇനി സാധനം എടുത്തു.
ഞാൻ അരി ഇതാക്കണ്ടേ? അരി കഴി.
ഇവിടെ ഇവിടെ ഇത് മാത്രം മതിയല്ലോ.
ആ, എഴുത്.
നിങ്ങളങ്ങട്
പറ്റൂടെ പോകും. അതൊരു എസൻസ്.
ഇരിക്കുന്നു.
മനസ്സിലായി, അവൻ ഒറ്റയ്ക്ക് നിൽക്കത്തില്ലെന്ന് മനസ്സിലായി, എല്ലാവരും കമ്പനിയായി. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെന്നറിയോ, അവനെ വിളിക്കണം. എക്സ്പ്രസ് എന്താ പറയാ, എന്താ ഏതോ ഒരു വിഷയത്തിന്
വാനിലയാന്ന്.
അല്ല, പൈനാപ്പിൾ.
മീൻപിടുത്തം. എടാ, മറ്റേ മീൻ പിടിക്കാൻ പോയില്ലേ? ഈ മാന് പോയിട്ടില്ല. ഇവൻ വന്ന് വീട്ടിൽ വന്ന് എന്നെ തിരക്കി. അപ്പൊ ഞാൻ അപ്പം ഞാനില്ല കുളത്തിന്റെ അടുത്ത് വന്ന് ഇങ്ങനെ നോക്കുവാ.
നമ്മൾ ദമ്മടിക്കാതെ മൊത്തം വീഴുവാണേ. മേളിടണം.
ദമ്മടിക്കുന്നില്ലയോ?
അല്ലല്ല, നമ്മൾ മേളിൽ തീയിടുന്നില്ലല്ലോ.
വാക്ക് പറയാ, മീൻ പിടിക്കാൻ പോയി.
ശരിക്കും നമ്മുടെ ബിരിയാണി ഇങ്ങനെയാണ് തുറക്കുമ്പോൾ കാണേണ്ടത്. തീ അടിക്കും. ഇത് കൊണ്ടില്ലേ ഉണ്ടല്ലോ, എന്തെങ്കിലും നല്ല വെയിറ്റുള്ള സാധനം എടുത്ത് തരാമോ?
ഞാൻ കയറി ഇരുന്നാ മതിയോ?
മതി. ആ, ഒരു കട്ട എടുത്തിട്ട്
വെയിറ്റ് ഉള്ളോ?
ഇതൊക്കെ ഞാൻ പറഞ്ഞു
അതെല്ലാം മണ്ണായിക്കാ.
പേപ്പർ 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 വെച്ചിട്ട് വെക്കാൻ പറ്റുമോ?
ഈ പറഞ്ഞതൊക്കെ
എന്തെങ്കിലും.
എല്ലാം മണ്ണ, എല്ലാം മണ്ണാ.
അല്ല, പേപ്പർ പൊതിഞ്ഞാ മതിടാ. പേപ്പർ എടുത്ത് പൊതിഞ്ഞാ മതി.
ഒരു കാര്യം ചെയ്യ്, ഇതിനകത്ത് ഇച്ചിരി വെള്ളം പിടിച്ചിട്ട്.
ഇത് ഈ പതിനഞ്ചാമത് ഒഴുകിയപ്പോ ഒന്നുമില്ല.
എന്നാ ഞാൻ അടിച്ചോളാം.
നീ അടിക്കാതെ.
താഴെ
ആ മണം.
ഞാൻ ഈ പണി എടുക്കുന്നില്ല, ഞാൻ തീർത്തങ്ങ് പോതേ ഉള്ളൂ.
ഇതാണ്ട് അനസ് വരുന്നു.
ബിരിയാണിയുടെ മണം പൊട്ടിച്ചപ്പോ അറിഞ്ഞു തോന്നുന്നു.
അളിയൻ മണമടിച്ച് വന്നതാണോന്ന്.
പൈസ അയച്ചു കൊടുക്കണം.
ഏ?
ബാക്കി ഇതിനകത്ത് പരിപാടി എന്തോ ബാക്കി ഇരിക്കുന്നതറിയോ? ഇത് വിളമ്പുമ്പോൾ ആരെങ്കിലും ഒരാൾ വിളമ്പണം കേട്ടോ. കാരണം അവസാനം ചോറ് മാത്രമേ കാണത്തുള്ളൂ, ചിക്കൻ എല്ലാം തീരും.